ഇവിടെ ഒന്നും ഡെക്ക് ഷീറ്റ് ഉപയോഗിക്കുന്നില്ല കേട്ടോ. അവിടെ കംപ്ലീറ്റ് കോൺക്രീറ്റ് ചെയ്ത് പിന്നീട് പൊളിച്ചെടുക്കുന്ന പരിപാടിയാണ് ഊരാളുങ്കലിൻ്റെ ഭാഗത്തു നിന്നുള്ള പരിപാടി. ഇനി എന്തോ ഇവരുടെ അടുത്ത് ഫുള്ള് സാധന സാമഗ്രികളെല്ലാം ഉള്ളത് കൊണ്ട് അവർക്ക് അടിക്കാനൊന്നും അടിച്ചുണ്ടാക്കാൻ വലിയ വിഷയം ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കാം. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ nh66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള ജില്ലയായ കാസർഗോഡ്, നമ്മുടെ nh66 തുടങ്ങുന്ന കാസർഗോഡ് ജില്ലയിലെ. അപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്തു. അടുത്ത വീഡിയോ ഉപ്പള മുതൽ നമ്മൾ കാസർഗോഡ് വരെയുള്ള കാഴ്ചകളാട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. നമ്മുടെ ഊരാളുങ്കലിൻ്റെ വർക്ക് ഇപ്പം ഞാൻ ഉപ്പളയിലാട്ടോ ഉള്ളത്. ഉപ്പളയിൽ ഇവിടെ ഒരു എലിവേറ്റഡ് ബ്രിഡ്ജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അതിൽ ഒരു ഭാഗത്തെ സ്ലാബ് വാർക്കലൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു അല്ലേ? യെസ്, സ്ലാബ് വാർക്കൽ, ക്രാഷ് ബെരിയറിൻ്റെ വർക്ക്, ക്രാഷ് ബെരിയറിൻ്റെ വർക്കൊക്കെ കയ്യാറായി ഒരു ഭാഗത്തത്. ഒരു ഭാഗത്ത് അത്ര ആ ഭാഗത്തേക്ക് സ്ലാബ് വാർത്തിട്ടില്ല കേട്ടോ. ഈ ഭാഗത്ത് അതുപോലെ ഫുള്ള് ഗേഡറുകൾ എടുത്ത് വെച്ച് കഴിഞ്ഞു. ഞാൻ ഞാൻ കഴിഞ്ഞ വട്ടം വരുന്ന സമയത്ത് പിയർ ക്യാപ്പിൻ്റെ വർക്കുകളാട്ടോ, ഗേഡറൊന്നും എടുത്തു വെച്ചില്ല. പെട്ടെന്നാട്ടോ അവിടുത്തെ ഗേഡറുകളൊക്കെ എടുത്ത് വെച്ച് ജോയിൻറ്റ് കോൺക്രീറ്റുകളൊക്കെ കഴിഞ്ഞു കേട്ടോ. സംഭവം അഞ്ച് ഗേഡർ, അങ്ങനെ പതിനൊന്ന് പിയർ വരുന്നുണ്ട്. പതിനൊന്ന് പിയർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനൊന്ന് സ്പാന്, അപ്പോൾ എത്ര അമ്പത്തഞ്ച് ഗേഡർ. അതുപോലെ ഈ ഭാഗത്ത് അമ്പത്തഞ്ച് ഗേഡർ, നൂറ്റിപ്പത്ത് ഗേഡർ. ഏകദേശം അറുപത് അറുപത് ടണ്ണ് വെയിറ്റ് വരുന്നില്ല കേട്ടോ. ഇവിടുത്തത് വെയിറ്റ് കുറവാണ്, നീളം കുറവാണ്. ഇതാ എത്ര നാൽപ്പത്തഞ്ച് ടണ്ണോ അങ്ങനെന്തോ പണ്ട് പറഞ്ഞിരുന്നു. എന്തായാലും നമ്മുടെ പഴയ ഗേഡറുകളുടെ അത്രയൊന്നും വെയിറ്റ് വരുന്നില്ല കേട്ടോ. അപ്പോൾ അവിടെ ഊരാളുങ്കലിൻ്റെ അടിപൊളി ബ്രിഡ്ജിൻ്റെ വർക്ക് കാസർഗോഡ് ടൗണിൽ നടക്കുന്നുണ്ട്, ഒറ്റ തൂണിലുള്ള. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അടുത്ത വീഡിയോ ഇനി ഇതിൻ്റെ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ എന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഞാൻ ആദ്യം അത് അപ്ലോഡ് ചെയ്യും. അപ്പം നമ്മൾ തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള ആ റൂട്ടിൽ തലപ്പാടിയിൽ നിന്ന് നമ്മൾ ഇതുവരെ വന്നിട്ടുണ്ട് കേട്ടോ. ഉപ്പള വരെയുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ നിൽക്കണ ഇവർ ഫുള്ള് കവർ ചെയ്തിട്ടുണ്ടോ ഊരാളുങ്കൽ ഫുള്ള് റോഡിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. സംഭവം ഫുള്ള് സേഫ്റ്റി ആക്കിയിട്ട് ഒക്കെ കൂടി പൊതിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ വീണാൽ ആ വീണുണ്ട് കേട്ടോ. അവിടെ എന്താണ്ടാ തൂങ്ങി കിടക്കുന്നത്, കാര്യമായിട്ട് എന്തോ വീഴുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ബ്രിഡ്ജിൻ്റെ ഈ തലക്കിലേക്ക് വരുമ്പോൾ ഇവിടെ നിൽക്കണ ഇവിടെ അപ്രോച്ച് റോഡിൻ്റെ വർക്കിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ അത് നമ്മളെ ആ പ്ലെയിൻ ബ്ലോക്കുകളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതൊക്കെ അടിയിൽ നിന്ന് തുടങ്ങാനുള്ള പരിപാടി കേട്ടോ. അടിയിൽ നിന്ന് ഇതൊക്കെ ഇവിടുന്ന് വെച്ച് പൊങ്ങി മണ്ണിട്ട് ടൈറ്റാക്കി അങ്ങനെ പൊക്കാനുള്ള പരിപാടിയാണ്. എന്തായാലും ഉപ്പളക്കാർ ഒരു സമരം ചെയ്ത് നേടിയെടുത്ത ബ്രിഡ്ജാണെന്ന് തന്നെ പറയാം കേട്ടോ. ഇവിടെ ആദ്യം ബ്രിഡ്ജ് ഇല്ലായിരുന്നു, പിന്നീട് ഒരുപാട് ആവശ്യങ്ങൾ ഓരോ മന്ത്രിമാരുടെ അടുത്തേക്കും സർക്കാരിൻ്റെ അടുത്തേക്കൊക്കെ പോയിട്ട് പാസ്സാക്കിയെടുത്ത ഒരു ബ്രിഡ്ജാട്ടോ. സമരമായിട്ടൊന്നും നടന്നിട്ടൊന്നുമില്ല, എന്നാലും അപേക്ഷകളും ഒക്കെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഇവിടുത്തെ നാട്ടുകാരും എല്ലാവരും ചെയ്തു. അതുകൊണ്ട് ഇവർക്ക് നല്ലൊരു ബ്രിഡ്ജ് പാസ്സായിട്ടോ. ഉപ്പള ടൗണിൽ ഇങ്ങനെ ഒരു ബ്രിഡ്ജ് ഇല്ലെങ്കിൽ എന്താ അവസ്ഥ അല്ലേ? ഇതുപോലുള്ള സ്ഥലങ്ങളിൽ എന്തുകൊണ്ട് ബ്രിഡ്ജ് ആദ്യം അവരുടെ പ്ലാനിലില്ലായിരുന്നു എന്നുള്ളതാണ് ഒരു സങ്കടകരമായിട്ടുള്ള കാര്യം കേട്ടോ. എന്താന്ന് വെച്ചാൽ ഇപ്പം ഒക്കെ റെഡിയായി. ഇപ്പം എല്ലാ സ്ഥലത്തും, കേരളത്തിലെല്ലാ സ്ഥലത്തും ആവശ്യത്തിനുള്ള എല്ലാ ബ്രിഡ്ജുകളും അണ്ടർപാസുകളും ഓവർപാസുകളും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ooraalunkalwork അടിപൊളിയായിട്ട് നമ്മുടെ കാസർഗോഡ് വർക്ക് ഫിനിഷിങ്ങിലേക്ക് അടുപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ആ ഇനി ഇവിടെയൊക്കെ സ്ലാബ് വാർക്കാൻ നമ്മൾ ഫസ്റ്റ് കാണിച്ചത് ആ വരെ സ്ലാബ് വാർത്തിട്ടുള്ളൂ. ഇനി ഇവിടേക്കുള്ള സ്ലാബ് അടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഫുള്ളടിച്ച് ഇവിടെ ഒന്നും ഡെക്ക് ഷീറ്റ് ഉപയോഗിക്കുന്നില്ല കേട്ടോ. അവിടെ കംപ്ലീറ്റ് കോൺക്രീറ്റ് ചെയ്ത് പിന്നീട് പൊളിച്ചെടുക്കുന്ന പരിപാടിയാണ് ഊരാളുങ്കലിൻ്റെ ഭാഗത്തു നിന്നുള്ള പരിപാടി. ഇനി എന്തോ ഇവരുടെ അടുത്ത് ഫുള്ള് സാധന സാമഗ്രികളെല്ലാം ഉള്ളത് കൊണ്ട് അവർക്ക് അടിക്കാനൊന്നും അടിച്ചുണ്ടാക്കാൻ വലിയ വിഷയം ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കാം. പക്ഷേ വളാഞ്ചേരി ബ്രിഡ്ജ് എന്ന് പറഞ്ഞില്ല വേറെ ലെവല്. അതൊക്കെ അറിയുന്നെങ്കിൽ റിസ്ക് ഡേഞ്ചർ വർക്കാണ്. അതാ ഡെക്ക് ഷീറ്റ് ഇല്ലെങ്കിൽ ഡെക്ക് ഷീറ്റ് ഇല്ലെങ്കിൽ അത് ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇതുപോലെ ഉപ്പള മുതൽ നമ്മളെ കാസർഗോഡ് ടൗൺ വരെയുള്ള കാഴ്ചകൾ നമ്മളൊരു ബസ്സിൽ കയറട്ടെ. ബസ്സിൽ കയറി മുൻഭാഗത്ത് സീറ്റ് പിടിക്കട്ടെ കേട്ടോ. എന്നിട്ട് മൊത്തത്തിലുള്ളൊരു കാഴ്ചകൾ കാണിച്ചു തരാം. എല്ലാവരും ലൈക്ക് ചെയ്താൽ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഈ പാലം പൊളിക്കോ?
ഇത് പൊളിക്കും.
അപ്പൊ ഇനി ഒരു പാലം കൂടി വേണ്ട ഇവിടെ,
വേണം, പക്ഷെ ഇത് റിപ്പയർ ചെയ്ത് അത് ഹൊസങ്കാടിയിലെ പോലെ റിപ്പയർ ചെയ്തു.
റിപ്പയർ ചെയ്യുള്ളൂ അല്ലേ? അത് ശരി. അപ്പൊ ഇവിടെ മാത്രം ഒരു വീതി കുറവുണ്ടാവൂലേ?
ഏകദേശം ഇവിടെ പൂർത്തിയായി പണി.
അങ്ങനെ ഉറപ്പായോ?
ആ അങ്ങനായി.
അങ്ങനെ ഉറപ്പായോ? അല്ലേ? ഈ സ്ഥലത്തിന്റെ പേരെന്താ?
വളയം ചെറിയ വളയം വളയം ഞാൻ ഞാൻ വേണം വാട്സപ്പിൽ അയച്ചത്.
ഏ വളയം ആഴ്ച
ഇതിപ്പോ പുതിയതായിട്ട് തീരുമാനിച്ചുണ്ടാക്കിയതാ ഈ അണ്ടർപാസ് ചെറിയ.
ചെറുതല്ലേ? ആ ആ കൊറേ സ്ഥലത്ത് അങ്ങനെ വരുന്നുണ്ട് ആളുകൾ സമരം ചെയ്തിട്ടു.
ആ
കോഴിക്കോട് വരാറുണ്ടോ?
ഇല്ല, ഞാൻ വന്നില്ല കൊറേ.
നിങ്ങളെ പേരെന്തിനി? പേര് വിട്ട് റിയാസ്. ഇതാട്ടോ നമ്മളെ ഹെൽപ്പ് ചെയ്യണ ഡ്രൈവറാണ്. നമ്മളെപ്പോ കാസർഗോഡ് വന്നാലും നമ്മൾ ഈ ബസ്സിൽ അധികം കയറും കേട്ടോ. അപ്പൊ മുന്നിലിരിക്കാനുള്ളൊരു ഗ്യാപ്പ് അവര് സെറ്റപ്പ് ആക്കി തരും.
പാലത്തിലെ പണി പൂർത്തിയാണ്.
എന്തൊക്കെയാണ്, സുഖല്ലേ? നിങ്ങളെ പേരെന്താ?
എന്റെ പേര് റാസി.
റാസി. എന്തായാലും വീഡിയോയിലും എന്തായിക്കോട്ടെ. റാസി, കണ്ടക്ടർ റാസി.
മീഡിയയിലെല്ലാം വരും, യൂട്യൂബിൽ. അബ്ബാസ് ഉണ്ട്. മൂപ്പരിന്ന് ലീവാണ്.
ഞാൻ ഇനി വരുമ്പോ ഗ്ലാസ് ഒക്കെ തുടച്ച് വെക്കണം, അത് ക്ലിയർ. വെറുതെ പറഞ്ഞതാ.
മതി.
ഇത് മതി. ഇതൊക്കെ ഈ വെയിലത്ത് നടന്നെടുക്കാതെ തന്നെ നടക്കൂല. ഒരു പത്ത് മിനിറ്റ് ഒപ്പിക്ക.
അപ്പോൾ സ്നേഹിതന്മാരെ, ഇതാണ് നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ ഊരാളുങ്കൽ വർക്കിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പം നമ്മൾ ഇവിടുത്തെ മൂന്ന് വീഡിയോ ചെയ്തു. നല്ല കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോ മാറ്റി വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.